Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
ആലിപ്പറമ്പ് പാറക്കണ്ണിയിലെ പാലശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പുനരുദ്ധാരണവും നവീകരണ കലശവും ഞായറാഴ്ച സമാപിച്ചു. ആമയൂർ രാമൻ ഭട്ടതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് പുനരുദ്ധാരണവും നവീകരണ കലശവും നടന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി നടന്നുവന്ന ചടങ്ങുകൾക്ക് തട്ടകത്തിലെ നിരവധി ഭക്തർ പങ്കാളികളായി. പാലശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വെച്ച് നടന്ന താമ്പൂല പ്രശ്നത്തിൽ തെളിഞ്ഞ പ്രകാരം ക്ഷേത്രത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതിന് ആലിപ്പറമ്പ് നിവാസികളുടെയും സമീപത്തുള്ള ഭക്തരുടെയുമൊക്കെ അകമഴിഞ്ഞ സഹകരണം ഉണ്ടായിരുന്നതായി ശങ്കരനാരായണൻ പറഞ്ഞു.
പുരാതനമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ആലി ആലിപ്പറമ്പ് പാലശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ കർമ്മങ്ങൾ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏതാനും അതിന്റെ സമാപനം കുറിക്കുകയാണ്. മൂന്ന് പരിപാടികൾ രണ്ട്, മൂന്ന്, നാല് ദിവസങ്ങളിലായിട്ട് നടക്കുന്ന പരിപാടികൾ ഈ ആലിപ്പറമ്പിലെ എല്ലാ ഭാഗങ്ങളിലുമുള്ള ജനങ്ങളുടെ സഹകരണത്തോടു കൂടി തന്നെയാണ് നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം ഒമ്പത് ലക്ഷം രൂപയുടെ മുകളിൽ ചിലവായിട്ടുണ്ട്. ഇനിയും കാര്യങ്ങൾ നട നടക്കാൻ ബാക്കിയുണ്ട്. അത് പതുക്കെ ചെയ്യാന്നുള്ള രീതിയിലാണ്. തുടർന്നും എല്ലാ ജനങ്ങളുടെയും എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
വെള്ളിയാഴ്ച സുദർശന ഹോമം, ഭഗവത് സേവ, അത്താഴപൂജ എന്നിവയും ശനിയാഴ്ച രാവിലെ ഗണപതി ഹോമം, സുദർശന പൂജ, തുടർന്ന് നവകം, പഞ്ചഗവ്യം, അകത്തുപൂജ, ആവാഹന പൂജ, ഉച്ചപൂജയും വൈകിട്ട് ഭഗവത് സേവ, സഹസ്രനാമജപം, ശുദ്ധിക്രിയകൾ, ഹോമങ്ങൾ, വാസ്തുഹോമം, വാസ്തുകലശപൂജ, വാസ്തുബലി, കലശമാടൽ, അത്താഴപൂജ എന്നിവയുമുണ്ടായി. ഞായറാഴ്ച രാവിലെ വ്രതശുദ്ധി, ധാര, പഞ്ചകം, പഞ്ചഗവ്യം, ഇരുപത്തഞ്ച് കലശമാടൽ, അത്താഴപൂജ തുടങ്ങിയ പരിപാടികളുമുണ്ടായി. ഉത്സവത്തിന് എല്ലാ ദിവസവും പ്രസാദൂട്ട് ഉണ്ടായിരുന്നതായി പ്രസിഡന്റ് കൃഷ്ണകുമാർ, സെക്രട്ടറി മുരളീധരൻ, ഖജാൻജി വിജയൻ എന്നിവർ അറിയിച്ചു. ചോരാണ്ടി തെക്കേപ്പുറം റോഡിൽ പാറക്കണ്ണി ഭാഗത്ത് വർഷങ്ങളായി ശോചനീയാവസ്ഥയിൽ കിടന്നിരുന്ന ക്ഷേത്രത്തെ കഴിഞ്ഞ മെയ് മാസത്തിലാണ് നാട്ടുകാരുടെയും കമ്മിറ്റി രൂപീകരിച്ച് സംഭാവനകളിലൂടെ പണം സ്വരൂപിക്കുകയും ക്ഷേത്രം പുനരുദ്ധാരണം കഴിപ്പിച്ച് നടത്തിയത്. ഏകദേശം പത്ത് ലക്ഷം രൂപയോളം ചെലവ് വന്നതായി പ്രസിഡന്റ് കൃഷ്ണകുമാർ പറഞ്ഞു. ക്ഷേത്രത്തിനകത്തുള്ള വിഗ്രഹത്തിലും ചെറിയ കേടുപാടുകളുണ്ട്. അത് ഉടൻ തന്നെ മാറ്റിവെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഭരണസമിതിയും നാട്ടുകാരുമെന്നും കൃഷ്ണകുമാർ കൂട്ടിച്ചേർത്തു.
ക്ഷേത്രത്തിന്റെ ഒരു തറവാട്ടമ്പലമായി കിടക്കുകയായിരുന്നു. ഇത് ജീർണാവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ പൊളിഞ്ഞു വീഴാനായൊരു അവസ്ഥയിലായിരുന്നു ക്ഷേത്രം. അങ്ങനെ ഒരു മറ്റേ എൻ്റെ അമ്മാവൻ ഇത് തുടങ്ങി വെച്ചു. ഇതിൻ്റെ കാര്യങ്ങൾ ആ തറവാട്ടിൽ നിന്ന് വാങ്ങിയിട്ട് അമ്മാവനാണ് ഇത് തുടങ്ങി വെച്ചത്. അതിനുശേഷം കൊറോണ വന്ന സമയത്ത് ഇത് അടച്ചിടേണ്ട സന്ദർഭം വന്ന സമയത്തും ഒരുപാട് പാടുപെട്ട് കൊണ്ടുപോയി. അപ്പോഴൊന്നൊരു സാമ്പത്തികത ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ പിന്നൊരു കമ്മിറ്റി രൂപീകരിച്ച്, അമ്മാവന് ചെറിയ സുഖമില്ലാതെ വന്നപ്പോൾ ഒരു കമ്മിറ്റി രൂപീകരിച്ച് നമ്മൾ ഒരു വർഷത്തോളം പൂജയൊന്നുമില്ലാതിരുന്ന ഞങ്ങൾ കഷ്ടപ്പെട്ട് കുറച്ച് പൂജയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ മെയ്യിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. അതിൽ തന്നെ ഒരുപാട് ആളുകളുടെ ഒരുപാട് സംഭാവനകളും ഇതൊക്കെ ആയി. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏഴ് ലക്ഷം രൂപയിൽ തീരും എന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. അത് ഏതാണ്ട് പത്ത് ലക്ഷം രൂപയുടെ മുകളിൽ വന്നു. ഈ നാട്ടുകാരുടെ അകമൊഴിഞ്ഞ സഹായം ഇതിന് ഒരുപാടുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാരോട് ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതിലുപരി എൻ്റെ കമ്മിറ്റിയും ഞാനും അവരോട് ഒരുപാട് കടപ്പെട്ടിരിക്കുകയാണ്. ഇനി അടുത്തതായി വിഗ്രഹത്തിന് പൊട്ടുണ്ട്, അപ്പോൾ വാർത്ത് കെട്ടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതും നമ്മൾ പെട്ടെന്ന് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തും. അതും ഞങ്ങൾ പെട്ടെന്ന് ചെയ്യും. വിഗ്രഹത്തിന് മൂന്നാല് പൊട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് വർഷം കൊണ്ടൊക്കെ നമ്മളത് വാർത്ത് കെട്ടാനുള്ള രീതിയിൽ ഇതെത്തിക്കണം എന്നുള്ള പ്രയത്നത്തിലാണ് ഞാനും എൻ്റെ കൂടെയുള്ള എല്ലാ കമ്മിറ്റി അംഗങ്ങളും.
ജനാർദ്ദന വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിത്കവി ലോകാധ്യക്ഷ സുരാധ്യക്ഷോ ധർമാധ്യക്ഷ കൃതാകൃത ചതുരാത്മാ ചതുർവ്യൂഹശ്ചതുർദംഷ്ട്രശ്ചതുർഭുജ ഭ്രാജിഷ്ണുർഭോജനം ഭോക്താ സഹിഷ്ണുർജഗജാതിജ അനഘോ വിജയോ ജേതാ വിശ്വയോനിഃ പുനർവസോ ഉപേന്ദ്രോ വാമനഃ പ്രാംശുര. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അനിർവിണ്ണ സദാമർഷി ലോകാധിഷ്ഠാനമദ്ഭുത സനാൽ സനാതനതമഃ കപിലഃ കപിലവ്യയ സ്വസ്തിദ സ്വസ്തി കൃന്തോ ജീവനഃ പര്യവസ്ഥിത അനന്തരൂപോനന്തശ്രീർജിതമന്യുർഭയാവഹ ചതുരശ്രോ ഗഭീരാത്മാ വിദിശോ വ്യാദിശോ ദിശ അനാദിർഭൂർഭുവോ ലക്ഷ്മീ സുവീരോ രുചിരാംഗദ ജനനോ ജനജന്മാതിർഭീമോ ഭീമപരാക്രമ സാമഗായന ദേവകീനന്ദനസ്രഷ്ടാ ക്ഷിതീശ പാപനാശന ശംഖഭൃന്ദന്തകീ ചക്രീ ശാർംഗധന്വാ ഗദാധര രഥാംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ ശ്രീ അനിർവിണ്ണ സദാ മനുഷി ലോകാധിഷ്ഠാനമദ്ഭുത സനാൽ സനാതനതമഃ കപിലഃ കപിലവ്യയ സ്വസ്തിദ സ്വസ്തി കൃന്തോ ജീവനഃ പര്യവസ്ഥിത അനന്തരൂപോനന്തശ്രീർജിതമന്യുർഭയാവഹ ചതുരശ്രോ ഗഭീരാത്മാ വിദിശോ വ്യാദിശോ ദിശ അനാദിർഭൂർഭുവോ ലക്ഷ്മീ സുവീരോ രുചിരാംഗദ ജനനോ ജനജന്മാതിർഭീമോ ഭീമപരാക്രമ സാമഗായന ദേവകീനന്ദനസ്രഷ്ടാ ക്ഷിതീശ പാപനാശന ശംഖഭൃന്ദന്തകീ ചക്രീ ശാർംഗധന്വാ ഗദാധര രഥാംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ ശ്രീ ഓം ശാർംഗധന്വനേ നമ. ഓം ഗദാധരായ നമ. ഓം രഥാംഗപാണയേ നമ. ഓം അക്ഷോഭ്യായ നമ. ഓം സർവപ്രഹരണായുധായ നമ. ഓം ശ്രീ സർവപ്രഹരണായുധായ നമ. ശ്രീ വേദവ്യാസ ഋഷി അനുഷ്ടുപ് ഛന്ദ ശ്രീ വിശ്വരൂപോ മഹാവിഷ്ണുർദേവതാ. വീരോ രുചിരാംഗദ ജനനോ ജനജന്മാതിർഭീമോ ഭീമപരാക്രമ സാമഗായന ദേവകീനന്ദനസ്രഷ്ടാ ക്ഷിതീശ പാപനാശന ശംഖഭൃന്ദന്തകീ ചക്രീ ശാർംഗധന്വാ ഗദാധര രഥാംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ ശ്രീഹരം സർവലോകൈകനാഥം. ശ്രീവേദവ്യാസ ഋഷി അനുഷ്ടുപ്ഛന്ദ ശ്രീ വിശ്വരൂപോ മഹാവിഷ്ണുർദേവതാ. വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവൽപ്രഭോ ഭൂതകൃദ്ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയഃ പുരുഷഃ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച യോഗോ യോഗവിദാം നേതാ പ്രധാനപുരുഷേശ്വര നാരസിംഹവപുഃ ശ്രീമാൻ കേശവ പുരുഷോത്തമ. ധിരവ്യയ യുഗാദികൃദ്യുഗാവർത്തോ നൈകമായോ മഹാശന അദൃശ്യോ വ്യക്തരൂപതിഷ്ഠിത സ്കന്ദസ്കന്ദധരോ ധുര്യോ വരദോ വായുവാ പുരന്ദര അശോകസ്താരണസ്താരശൂരശൗര്യർജനേശ്വര അനുകൂലശതാവർത്ത പത്മീ പത്മനിഭേക്ഷണ പത്മനാഭോരവിന്ദാക്ഷ പത്മഗർഭശരീരഭൃൽ മഹർഭിരർഭോ വൃദ്ധാത്മാ മഹാക്ഷോ ഗരുഡധ്വജ അതുലശരഭോ ഭീമഃ സമയജ്ഞോ ഹവിർഹരി സർവലക്ഷണലക്ഷണ്യോ ലക്ഷ്മീവാൻ സമിതിഞ്ജയ വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർദാമോദരഃ സഹ മഹീധരോ മഹാഭാഗോ വേഗവാനമിതാശന ഉത്ഭവക്ഷോഭണോ ദേവശ്രീഗർഭ പരമേശ്വര കരണം കാരണം കർത്താ വികർത്താ ഗഹനോ ഗുഹ വ്യവസായോ വ്യവസ്ഥാനഃ പ്രാണഃ പ്രാണദഃ പ്രണവഃ പൃഥു ഹിരണ്യഗർഭശത്രുഘ്നോ വ്യാപ്തോ വായുരഥോക്ഷജ ഋതുസുദർശനഃ കാലഃ പരമേഷ്ഠീ പരിഗ്രഹ ഉഗ്രഃ സംവത്സരോ ദക്ഷോ വിശ്രാ ഹരം സർവലോകൈകനാഥം. ശ്രീവേദവ്യാസ ഋഷി അനുഷ്ടുപ്ഛന്ദ ശ്രീവിശ്വരൂപോ മഹാവിഷ്ണുർദേവതാ. വിശ്വം വിഷ്ണുർവഷൽക്കാരോ ഭൂതഭവ്യഭവൽപ്രഭോ ഭൂതകൃദ്ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയഃ പുരുഷസാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച യോഗോ യോഗവിദാം നേതാ പ്രധാനപുരുഷേശ്വര നാരസിംഹവപുഃ ശ്രീമാൻ കേശവ പുരുഷോത്തമ ഭിരവ്യയ.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.